ഒന്ന് പുതിയ കാര്യങ്ങളൊന്ന് പങ്കുവെക്കാമോ ഷമീർ?
ഞാൻ പറഞ്ഞതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് തന്നെയാണ്. നമുക്കിപ്പോൾ ഏകദേശം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും 19 മരണം നടന്നു എന്നുള്ള കാര്യത്തിൽ അത് പൂർണ്ണമായും ഒരു ഇവിടെ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് അതിൽ 9 മൃതദേഹങ്ങൾ 100 കിലോമീറ്റർ അപ്പുറത്ത് ചാലിയാർ പുഴയിൽ നിന്ന് ലഭിച്ചതും, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു 7 മൃതദേഹങ്ങൾ ഇപ്പോൾ വിംസ് ആശുപത്രിയിൽ, അതായത് മേപ്പാടി തന്നെയുള്ള വിംസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയുണ്ട്, അവിടെയും ഉണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ഇവിടുന്ന് സ്ഥിരീകരിക്കപ്പെട്ട ചില കാര്യങ്ങൾ. മറ്റൊന്ന്, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉരുൾ പൊട്ടി ഒഴുകി വന്ന മലമുകളിൽ ഒരുപാട് വീടുകളും അതുപോലെ തന്നെ ഒരുപാട് എസ്റ്റേറ്റ് പാടികളും ഒക്കെ ഉണ്ട്. അവിടെയുള്ള ഒരു നാശനഷ്ടത്തിന്റെ കണക്ക് ഇതുവരെ ആർക്കും ലഭ്യമായിട്ടില്ല. അവിടെ നിന്ന് ആളുകളെ പുറത്തെത്തിക്കാനുള്ള ഒരു നടപടികളും ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രക്ഷാപ്രവർത്തകരെല്ലാം കേന്ദ്രീകരിക്കുന്നത് ഈ ചൂരൽമല എന്ന് പറയുന്ന പ്രദേശത്താണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പുഴയ്ക്ക് അക്കരെയുള്ള ചൂരൽമല സ്കൂളിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു. മൃതദേഹങ്ങൾ ലഭിച്ചതിൽ കൂടുതലും ഈ ചൂരൽമല പ്രദേശത്തുള്ളവരുടെ ആണ് എന്നതുകൊണ്ട് തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മുണ്ടക്കൈ, അതായത് മലമുകളിൽ നിന്നും ഉരുൾ പൊട്ടി ഒഴുകി വന്ന വഴികളിൽ ഒരുപാട് വീടുകളും ഒരുപാട് എസ്റ്റേറ്റ് പാടികളും ഒക്കെ ഉണ്ട്. അവിടെയുള്ള ആളുകളുടെ ഒരു നാശനഷ്ടം നമുക്കിപ്പോഴും ഇത് ആർക്കും കണക്കെടുക്കാനോ അല്ലെങ്കിൽ അത് അറിയാനോ സാധിച്ചിട്ടില്ല. ആ ഭാഗങ്ങളിലുള്ള നാശനഷ്ടം കൂടി എടുത്തു കഴിഞ്ഞാൽ ദുരന്തത്തിന്റെ വ്യാപ്തി ഒരുപക്ഷെ നമ്മളെല്ലാം ഊഹിക്കുന്നതിലും വലുതായിരിക്കുമെന്നുള്ള ഒരു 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 കാര്യവും ഇവിടെയുള്ള പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രതിനിധികളും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, NDRFന്റെ സംഘം കാര്യമായി തന്നെ ഈ ചൂരൽമല പ്രദേശത്ത് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും കൃത്യമായി ഒരു ഈ മലമുകളിലൊക്കെ പോയി രക്ഷാപ്രവർത്തനം നടത്താനുള്ള ഒരു നടപടി ഇപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ള ആളുകൾ ആശങ്കപ്പെടുകയാണ്. നമ്മൾ വിളിക്കുന്ന ആളുകളൊക്കെ നമ്മോട് പറയുന്നത്, ആ പ്രദേശത്തുള്ള ഒരുപാട് വീടുകളിലുള്ള വീട്ടമ്മമാരടക്കമുള്ള ആളുകളൊക്കെ പറയുന്നത്, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് ഈ പുഴയ്ക്ക് അക്കരയ്ക്ക്, അതായത് ഈ ചൂരൽമല തകർന്ന പാലത്തിന്റെ അക്കരയ്ക്ക് എത്തിക്കാനുള്ള നടപടികൾ നിങ്ങൾ ചെയ്യണമെന്ന് മാത്രമാണ് അവരെല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എയർ ലിഫ്റ്റിംഗ് അല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് ഇവിടുത്തെ ജനപ്രതിനിധികളും എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് അവിടെയുള്ള ആളുകളെ മുഴുവൻ ഇപ്പുറത്തേക്ക് എത്തിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നുള്ള തരത്തിലുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം,
ഷമീർ, ഈ ഹെലികോപ്റ്റർ അവിടെ എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? അവിടെ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടല്ലേ?
അങ്ങനെയും പറയുന്നു ഹെലികോപ്റ്ററുകൾ എത്തി, അതുപോലെ തന്നെ സൈന്യം കണ്ണൂരിൽ നിന്നും പുറപ്പെട്ടതായി പറയുന്നു. അങ്ങനെ ഹെലികോപ്റ്റർ എത്തിയെങ്കിലും ഇത് ഇറങ്ങാനുള്ള ഒരു, അത് ഈ ചൂരൽമല സ്കൂൾ ഗ്രൗണ്ട് അല്ലാത്ത മറ്റൊരു പ്രദേശവും ഇവിടെ ഇല്ല. പക്ഷെ അവിടെയെല്ലാം വെള്ളം മൂടിയ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിൽ അത് ഏകോപിപ്പിക്കുമെന്നുള്ള കാര്യത്തിലും രക്ഷാപ്രവർത്തകർക്ക് വലിയ സംശയമുണ്ട്. ഏതായാലും അത് മാത്രമാണ് മാർഗമെന്നാണ് ആളുകളെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മെയിൻ പാലം ചൂരൽമലയെയും ഈ മുണ്ടക്കൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലം പൂർണ്ണമായും തകർന്നു. ഇപ്പോൾ രക്ഷാപ്രവർത്തകരും, അതായത് സൈന്യം, ഈ NDRF അല്ലാത്ത പ്രാദേശികമായിട്ടുള്ള രക്ഷാപ്രവർത്തകരെല്ലാം അങ്ങോട്ട് ഒഴുകുന്ന ഒരു കാഴ്ച ഇപ്പോൾ കാണുന്നുണ്ട്. പക്ഷെ അവർക്കെല്ലാം അപ്പുറം കടക്കണമെങ്കിൽ വടം കെട്ടി വടത്തിന് മുകളിലൂടെ ഓരോരുത്തരായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതിന് പകരമായി താൽക്കാലികമായി അവിടെ ഒരു പാലം, കയറുകൊണ്ടുള്ള ഒരു പാലം അടിയന്തരമായി നിർമ്മിച്ചാൽ മാത്രമേ ആളുകൾക്ക് അക്കരയ്ക്ക് കടക്കാനുള്ള ഒരു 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 ശ്രമം സാധ്യമാവുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദുരന്തത്തിൽ ഈ പുത്തുമല പ്രദേശത്തെ പാലം പൂർണ്ണമായി തകർന്നു. ആ പാലം ഇനിയും പുനഃസ്ഥാപിച്ചിട്ടില്ലാത്തതിനാൽ അതുവഴിയും അങ്ങോട്ടുള്ള യാത്ര സാധ്യമല്ല. അതുകൊണ്ട് ഈ ഒരു വഴി മാത്രമാണുള്ളത്. അവിടെ ഒരു താൽക്കാലിക പാലം എത്രയും പെട്ടെന്ന് സൈന്യം എത്തിയ ശേഷം ഉണ്ടാക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പുറത്തെ നാട്ടുകാർ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. സൈന്യം കണ്ണൂരിൽ നിന്നും പുറപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് നമുക്കിവിടെ ഇപ്പോൾ ലഭ്യമാവുന്നത്. അങ്ങനെയെങ്കിൽ അവരെത്തിയ ശേഷം അവരാദ്യം ചെയ്യുക ഒരു പാലം താൽക്കാലികമായി നിർമ്മിക്കാനുള്ള ശ്രമമായിരിക്കുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. ഏതായാലും NDRFന്റെ നേതൃത്വത്തിൽ ആ ഭാഗത്ത് എത്രത്തോളം ആളുകളെ ഇക്കരയ്ക്ക് എത്തിക്കാൻ പറ്റും അതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് വലിയ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശമാണ്. മേപ്പാടി നഗരത്തിൽ നിന്നും എസ്റ്റേറ്റുകൾക്കുള്ളിലൂടെയുള്ള റോഡ് നമുക്കറിയാം, ഒരുപാട് ടൂറിസം കേന്ദ്രങ്ങളുള്ള ഒരു പ്രദേശമാണ്. 900 കണ്ടി പോലെ, ചൂരൽമല അണക്കെട്ട് പോലെ, ചൂരൽമല വെള്ളച്ചാട്ടമൊക്കെ പോലെയുള്ള ഒരുപാട് ടൂറിസം കേന്ദ്രങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നതാണ് റോഡിന് ഇരുവശത്തും ഒരുപാട് വീടുകൾ, ഉള്ളിലേക്കുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എസ്റ്റേറ്റ് പാടികൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഈ എസ്റ്റേറ്റ് പ്രതിനിധികൾ പറയുന്നത് എസ്റ്റേറ്റിലെ ജീവനക്കാരെ ഒരുപാട് പേരെ കാണാനില്ല എന്ന് പറയുന്നു. നേരത്തെ നമ്മുടെ ഹാരിസൺസ് മലയാളം പ്ലാന്റേഷന്റെ ഒരു മാനേജർ പറഞ്ഞത് അവരുടെ ജീവനക്കാരായ 10ഓളം പേരെ കാണാനില്ല, അതും അവരും ഈ ഒഴുക്കിൽപ്പെട്ടതാണോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി വളരെ വലുതായിരിക്കും. കാരണം ഈ ചൂരൽമലയിലെ ആളുകളാണ് മരണപ്പെട്ട ആളുകളുടെ മൃതദേഹം ലഭിച്ചത് ഏകദേശം 10-90 കിലോമീറ്റർ അപ്പുറത്ത് മലപ്പുറം ജില്ലയിലെ ചുരത്തിനുമൊക്കെ ഒരുപാട് താഴെയുള്ള ചാലിയാർ പുഴയിൽ നിന്നും പോത്തുകല്ലിൽ നിന്നുമൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ മൃതദേഹങ്ങളൊക്കെ എത്ര ദൂരത്തേക്ക് ഒലിച്ചുപോയി, എവിടേക്ക് എത്തി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാശനഷ്ടങ്ങളൊക്കെ അതിന്റെയൊക്കെ കണക്ക് ലഭിക്കുമ്പോഴേ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാവൂ. ഏതായാലും ഇപ്പോൾ ഇവിടെ വിംസ് ആശുപത്രിയിൽ 7 മൃതദേഹങ്ങൾ ഇവിടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതിന്റെയൊക്കെ ഒരു കണക്ക് ഇപ്പോഴും ഔദ്യോഗികമായി ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കൊന്നും അത് സ്ഥിരീകരിക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ ട്രീവാലി എസ്റ്റേറ്റ്, ട്രീവാലി അതൊരു അവിടുത്തെ ഒരു പ്രധാന ടൂറിസം കേന്ദ്രമാണല്ലേ?
ഏതായാലും
അവിടെ ഒരുപാട് ആളുകൾ കുടുങ്ങി കിടക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നുണ്ട് ഷബീർ.
അത് എസ്റ്റേറ്റിനകത്ത് ഈ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം ഇന്നലെ രാവിലെ മുതൽ തന്നെ പൂർണ്ണമായി അടച്ചിട്ടതാണ്. അതുകൊണ്ട് ടൂറിസ്റ്റുകളൊന്നും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്.
ഷബീർ, ശരി.
പക്ഷേ
ശരി.